ഇന്ന് നമ്മൾ എണ്ണയില്ലാതെ ഒരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങളാണ്: മുരിങ്ങയില വലിയ തണ്ട് കളഞ്ഞിട്ട് നമ്മൾ അത് കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്, അരമുറി തേങ്ങ ചിരുകിയത്, ഒരു പച്ചമുളക്, ജീരകം, മൂന്ന് വെളുത്തുള്ളി, ഉപ്പിൻ്റെ ഉപ്പ് പൊടിയല്ല, ഉപ്പിൻ്റെ നീരാണ്, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അരച്ചു കൊണ്ട് തേങ്ങ ഇടാം. ആദ്യം തേങ്ങ ഇടാം. ജീരകം ആവശ്യത്തിന് ഇട്ടാൽ മതി. മൂന്ന് വെളുത്തുള്ളി, അല്പം മഞ്ഞൾപ്പൊടി. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, നല്ല അരയണ്ട. ഇത് ചൂടായതിന് ശേഷം ഇലയിട്ട് കൊടുക്കാം. ഇലയിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിൻ്റെ ഞാൻ നീര് തളിച്ച് കൊടുക്കാം. മുരിങ്ങയില കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ അരച്ച് മുട്ടിൽ നീരുള്ള ഭാഗത്ത് തേച്ച് കഴിഞ്ഞാൽ ശേഷം നീര് മാറിക്കിട്ടും. ഇനി നമുക്ക് അരപ്പ് ഇടാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം.